ANURAGAM. രചന യാദവി. അവതരണം shahul malayil. Editing Faisal C M Noonjeri. രാവിലെ ആരോ വന്ന് ശക്തമായി കതകിൽ തട്ടുന്ന കേട്ടാണ് ആൻഡോ കണ്ണു തുറന്ന്. ആൻഡോ മോനെ! നിലവിളി പോലെ കേൾക്കുന്ന സ്വരം മോളമ്മയുടേതാണ് തിരിച്ചറിഞ്ഞ് അവൻ കതക് തുറന്നു. വിയർത്ത് കുളിച്ച് പരിഭ്രമിച്ച മുഖത്തോടെ മോളമ്മ നിൽക്കുന്നുണ്ടായിരുന്നു. മോനെ, ജെസ്സിക്ക് അസുഖം തുടങ്ങി. അവർ പറഞ്ഞുകൊണ്ട് വാതിൽക്കിലേക്ക് നോക്കി. റോബിന് വെളുപ്പിനെവിടെയോ പോയി. ഡേവി അവൻ്റെ അപ്പൻ്റെ കൂടെ തോട്ടത്തിൽ പോയേക്കുവാ. കയ്യിൽ കിട്ടിയൊരു ഷർട്ടും എടുത്ത് വണ്ടിയുടെ താക്കോലുമായി ഇറങ്ങും മുമ്പ് സുഖമായിട്ടുറങ്ങുന്ന ആനിയൊന്ന് പാളി നോക്കി. ആനി കൊച്ചിനെ ഉണർത്തണ്ട, ഉണരുമ്പോൾ ഞാൻ പറയാം, മോൻ ചെല്ല്. പിന്നെ ഒന്നും നോക്കാതെ ആൻഡോ താഴേക്ക് പാഞ്ഞു. അനുഭവിക്കുന്ന വേദനയുടെ കാഠിന്യം ജെസ്സിയുടെ മുഖത്തുണ്ടായിരുന്നെങ്കിലും ഒരുവിധത്തിൽ അവൾ തന്നെ വണ്ടിക്കുള്ളിൽ കയറി. ഒപ്പം ത്രേസിയും റോസിയും. രണ്ടു ദിവസം മുമ്പേ ഹോസ്പിറ്റലിൽ പോകാൻ തയ്യാറാക്കി വെച്ചിരുന്ന ലഗേജ് എടുത്തുകൊണ്ട് നാൻസിയും ഒപ്പം കയറി. വണ്ടി ഹോസ്പിറ്റലിലേക്ക് പാഞ്ഞു. ചെറിയ ചെറിയ മൂളലോടെ തന്റെ വേദന കടിച്ചമർത്തി ജെസ്സി പ്രാർത്ഥനയോടെ ഇരുന്നു. ഹോസ്പിറ്റലിൽ മുൻകൂട്ടി വിളിച്ചു പറഞ്ഞതിനാൽ അത്യാഹിത വിഭാഗത്തിൽ വണ്ടി നിർത്തിയപ്പോൾ പെട്ടെന്ന് തന്നെ ആശുപത്രി ജീവനക്കാർ സ്ട്രക്ചറുമായി വന്ന് ലേബർ റൂമിലേക്ക് മാറ്റി. കൃത്യസമയത്ത് തന്നെ കൊണ്ടുവന്ന് പെയിൻ തുടങ്ങിയിട്ടുണ്ട്. ഇടയ്ക്കൊരു നഴ്സ് പുറത്തിറങ്ങി പറഞ്ഞിട്ട് അകത്തേക്ക് കയറി. പെണ്ണുങ്ങൾ പ്രാർത്ഥനയോടെ കുരിശ് വരച്ചു. ആൻഡോ ടെൻഷൻ കൊണ്ട് കൈകൾ കൂട്ടിത്തിരുമ്മി. മാനസിക സമ്മർദ്ദം നിറഞ്ഞ അരമണിക്കൂർ കടന്നുപോയി. വാതിൽ തുറക്കുന്ന ശബ്ദം കേട്ട് ആൻഡോ ഓടിച്ചെന്നു. ആരാ കുട്ടിയുടെ ഭർത്താവ്? ആൻഡോ റോബിൻ ഇവിടെ ഇല്ലെന്ന് വിശദീകരിച്ചു. എങ്കിലും ഉത്തരവാദിത്തപ്പെട്ട ആരെങ്കിലും ഇതിലൊന്ന് ഒപ്പിടണം, അച്ഛനാ സഹോദരൻ ആരെങ്കിലും. സിസ്റ്റർ പറഞ്ഞു കേട്ട് മോളമ്മയും ത്രേസിയും പരസ്പരം നോക്കി. ഒരു നിമിഷം പോലും ആലോചിച്ച് നിൽക്കാതെ ആൻഡോ ആ പേപ്പർ വാങ്ങി ഒപ്പിട്ട് നൽകി. ജെസ്സിയുടെ ആരാണ്? സഹോദരനാണ്. ആൻഡോ അവരെ നോക്കി പുഞ്ചിരിച്ചു. അവരും അവനൊരു പുഞ്ചിരി സമ്മാനിച്ചുകൊണ്ട് അകത്തേക്ക് കയറി. പിന്നെയും കുറച്ച് നിമിഷങ്ങൾ കൂടി കടന്നുപോയപ്പോൾ പുഞ്ചിരിയോടൊരു മാലാഖ വാതിൽ തുറന്ന് ആ സന്തോഷ വർത്തമാനം എല്ലാവരെയും അറിയിച്ചു. ജെസ്സി പ്രസവിച്ചു കേട്ടോ, പെൺകുഞ്ഞാ. ആൻഡോ പുഞ്ചിരിച്ചു. കുഞ്ഞിനെ ഒന്ന് ടെസ്റ്റ് ചെയ്തിട്ട് അല്പസമയം കൊണ്ട് കാണിക്കാം കേട്ടോ, പരിഭ്രമം വേണ്ട. എല്ലാവരുടെയും പുഞ്ചിരി വിടരാത്ത മുഖത്തേക്ക് നോക്കി സിസ്റ്റർ അത് പറഞ്ഞപ്പോൾ എല്ലാ മുഖങ്ങളിലും ആശ്വാസം പടർന്നു. ആണായാലും പെണ്ണായാലും കുഞ്ഞിനെയും തള്ളിയെ ആരോഗ്യത്തോടെ കിട്ടിയാൽ മതി എന്നൊരു പ്രാർത്ഥന മാത്രമേ ഉള്ളൂ. ത്രേസ്യ കണ്ണീരോടെ മുകളിലേക്ക് നോക്കി നെഞ്ചിൽ കൈ ചേർത്തു. പിന്നെയും കുറച്ച് സമയത്തെ കാത്തിരിപ്പിന് ശേഷം വീണ്ടും ആ വാതിൽ തുറന്നു. ഇത്തവണ എല്ലാ മുഖങ്ങളിലും നിറഞ്ഞെന്ന് സന്തോഷവും പുഞ്ചിരിയും മാത്രമായിരുന്നു. അമ്മമാരും നാൻസിയും കുഞ്ഞിപ്പെണ്ണിനെ കാണാൻ അടുത്തേക്ക് ചെന്നു. സിസ്റ്റർ ശ്രദ്ധാപൂർവം വെളുത്ത തുണിക്കെട്ട് ആൻഡോയെ ഏൽപ്പിച്ചു. റോസ് നിറത്തിലുള്ള കുഞ്ഞിക്കാലുകളിൽ ത്രേസ്യ മുഖമമർത്തിയപ്പോൾ അവളൊന്ന് പിടഞ്ഞുകൊണ്ട് ആൻഡോയുടെ നെഞ്ചിലേക്ക് ചേർന്ന്. ഒരു പൂമൊട്ട് പോലെ ആർദ്രമായി തന്നിൽ ചേർന്ന് കിടക്കുന്നവളെ കാണവേ സന്തോഷം കൊണ്ട് മനവും മിഴിയും ഒരുപോലെ നിറഞ്ഞു ആൻഡോക്ക്. ജെസ്സിക്ക് എങ്ങനെയുണ്ട് സിസ്റ്റർ? ആൻഡോ സിസ്റ്ററിനെ നോക്കി. അമ്മ മിടുക്കിയായിട്ടിരിക്കുന്നു, താമസിയാതെ റൂമിലേക്ക് മാറ്റും. നോർമൽ ഡെലിവറി ആയിരുന്നല്ലോ. പുഞ്ചിരിച്ചുകൊണ്ട് കുഞ്ഞിനെ തിരികെ വാങ്ങി സിസ്റ്റർ അകത്തേക്ക് നടന്നു. പിന്നെയും മണിക്കൂറുകൾ കഴിഞ്ഞാണ് റോബിനും ഡേവിഡും എത്തിയത്. അപ്പോഴേക്കെല്ലാ ഫോർമാലിറ്റിയും കഴിഞ്ഞ് ജെസ്സിയെ റൂമിലേക്ക് മാറ്റിയിരുന്നു. റോബിൻ ജെസ്സിയുടെ കയ്യിൽ മുറുകെ പിടിച്ച് നെറ്റിയിൽ തലോടി. Thanks. നീ ചോദിച്ചപ്പോഴേക്ക് ആയുരാരോഗ്യമുള്ളൊരു കുഞ്ഞുമതി എന്ന് പറഞ്ഞെങ്കിലും ഒരു പൊടിക്കാഗ്രഹം നിന്നെപ്പോലൊരു കുഞ്ഞിപ്പെണ്ണിനോട് തന്നെയായിരുന്നു.
റോബിന്റെ നിറഞ്ഞ ചിരിയും സന്തോഷം കൊണ്ട് നനഞ്ഞ മിഴിയും ജെസ്സിയുടെ പുഞ്ചിരിക്കും മാറ്റുകൂട്ടി. കുഞ്ഞിപ്പെണ്ണേ. ഡേവി വർദ്ധിച്ച സന്തോഷത്തോടെയും അതിലേറെ വാത്സല്യത്തോടെയും അങ്ങേയറ്റം ശ്രദ്ധയോടെ കുഞ്ഞിന്റെ വിരലിൽ തൊടുന്ന് നാൻസി കൗതുകത്തോടെ നോക്കി നിന്നു. ഒരു നിമിഷം ജെസ്സിയുടെ സ്ഥാനത്ത് തന്നെ സ്വയം സങ്കല്പിച്ചവൾ ആ നിമിഷം അനിർവചനീയമായ ഒരു ആനന്ദം തന്നിൽ വന്ന് നിറയുന്നത് അവൾ അറിഞ്ഞു. ഒരു പ്രതിമയെപ്പോലെ ഏതോ ഒരു ചിന്തയിൽ പുഞ്ചിരിച്ചുകൊണ്ട് നിൽക്കുന്നവളെ കണ്ട് ആൻഡോ ഡേവിഡിനെ കണ്ണു കാണിച്ചു. നാൻസിയുടെ നിൽപ്പ് കണ്ട് അവന് കൗതുകം തോന്നി. അത്രമേൽ മനോഹരമായ ഏതോ ഒരു സ്വപ്നത്തിൽ ജീവിക്കുകയാണ് അവളെന്നാണ് ഡേവിഡിന് തോന്നിയത്. ആൻഡോ, ആനി ഇങ്ങോട്ട് വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു. നീ ഒരു കാര്യം ചെയ്യ്, ഇപ്പോഴും എല്ലാവരും ഉണ്ടല്ലോ, നീ രാവിലെ വന്നല്ലേ, വീട്ടിൽ ചെന്ന് ഫ്രഷായിട്ട് ഭക്ഷണം കഴിച്ചിട്ട് വാ. തിരിച്ചു വരുമ്പോൾ ആനി കൂടി ഇങ്ങോട്ട് കൊണ്ടുപോര്. അതൊരു നല്ല ഉപായമായി ആൻഡോക്കും തോന്നി. യാത്ര പറയുമ്പോഴും നാൻസി ഒരേ നിൽപ്പ് നിൽക്കുന്ന കണ്ട്, നീ വരുന്നുണ്ടോ എൻ്റെ കൂടെ? പെട്ടെന്നുള്ള ഞെട്ടിൽ ചോദ്യം മനസ്സിലാതെ അവൾ കണ്ണുമിഴിച്ചു. എന്താ? അവളുടെ ഭാവം ചോദ്യം കേട്ട് ആൻഡോ ഡേവിഡിനെ നോക്കി കൈമലർത്തി. ബോധമൊന്നുമില്ലെന്നാ തോന്നുന്നു. അവർ രണ്ടാളും കൂടി തന്നെ കളിയാക്കി ചിരിച്ചപ്പോൾ നാൻസി മുഖം കുനിച്ചു. വരുന്നേ വാ, ഞാൻ വീട്ടിലേക്ക് പോവാ, ആനയും കൂടി നമുക്ക് ഒരുമിച്ച് തിരിച്ചു വരാം. ആൻഡോ പറഞ്ഞപ്പോൾ നാൻസി ഡേവിഡിനെ നോക്കി. ഡേവിഡ് പോവാൻ തലയാട്ടി. അതോടെ എല്ലാവരുടെയും യാത്ര പറഞ്ഞ് അവർ രണ്ടുപേരും ഇറങ്ങി. നാൻസി, ആനണിച്ചാൻ ഡേവിഡിനെ വിളിച്ചിരുന്നു. ആലോഷി വല്ലാതെ മാനസിക വിഭ്രാന്തി കാണിക്കുന്നുണ്ട് ജയിലിലെന്ന്. കുറച്ച് സമയം നിശബ്ദനായിരുന്നു. പിന്നെ സ്വയം മുറിവേൽപ്പിക്കാൻ തുടങ്ങിയപ്പോൾ സെല്ലിൽ നിന്ന് പ്രത്യേക മുറിയിലേക്ക് മാറ്റി. അറിഞ്ഞാളില്ലെന്നറിയാം, പക്ഷെ എനിക്ക് തോന്നി ഞാൻ നാൻസിയോടൊന്നും മറച്ചു വെക്കേണ്ട ആവശ്യമില്ലെന്ന്. അവനോട് സംസാരിച്ചപ്പോൾ ഞാനിത് നാൻസിയോട് പറയാനാ പറഞ്ഞു. അവനെന്തോ ബുദ്ധിമുട്ട് പോലെ. ആൻഡോ പറയുന്ന കേട്ട് നാൻസി പുഞ്ചിരിച്ചു. ആലോഷിക്ക് എന്ത് സംഭവിച്ചാലും അത് അയാളുടെ ജീവിതത്തിൽ സംഭവിക്കേണ്ടതാണെന്ന് മാത്രമേ ഞാൻ ചിന്തിക്കുന്നുള്ളൂ. കാരണം നമ്മുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നല്ലതും ചീത്തയായിട്ടുള്ളൊരു സമയമുണ്ടാവും, ഉറപ്പാണ്. പക്ഷേ നല്ല കാലത്ത് നമ്മൾ ചെയ്യുന്ന നന്മ അല്ലെങ്കിൽ മോശം കാലത്ത് നമ്മൾ ചെയ്യുന്ന നല്ല പ്രവൃത്തികൾ, അതാണ് എല്ലാ കാലത്തും നമുക്ക് ഉപകരിക്കുന്ന പ്രതിഫലം നൽകുന്നത്. അങ്ങനെ നോക്കി അലോഷി ആരോടാണ് നീതി പുലർത്തിയിട്ടുള്ളത്? പാപത്തിൻ്റെ ശമ്പളം മരണമാണ്. അതെങ്ങനെ വേണമെന്ന് കാലം തന്നെ നിശ്ചയിച്ചിട്ടുണ്ടാവും. ആരുടെയും വിധി തിരുത്താൻ നമുക്കാവില്ല ആൻ്റെ ചായ. ചിലർക്ക് വേണമെങ്കിലും നമുക്ക് പ്രാർത്ഥിക്കാൻ പറ്റും. പക്ഷേ മറ്റൊരാളുടെ പ്രാർത്ഥന നമ്മൾ അർഹിക്കണമെങ്കിൽ അതിന് നമ്മുടെ നല്ല പ്രവൃത്തികൾ മാത്രമാണ് ആധാരം. അലോഷി സുന്ദരമായ ഞങ്ങളുടെ കുടുംബത്തെ തകർത്ത ചെകുത്താനാണ്. അവന് ഏതെങ്കിലും തരത്തിലുള്ളൊരു നന്മ അർഹിക്കുന്നുണ്ടെന്ന് ഞാൻ കരുതുന്നില്ല. ദൈവസന്നിധിയിൽ ഏത് രീതിയിലാണ് അവൻ്റെ വിധി നിശ്ചയിക്കപ്പെടുക അതുപോലെ തന്നെ നടക്കട്ടെ. അതിൽ നമ്മളാരും പരിതപിച്ചിട്ടോ പശ്ചാത്തപിച്ചിട്ടോ കാര്യമില്ല. അവളിൽ ഉറച്ച ചിന്തകൾ കല്ലിനേക്കാൾ കാഠിന്യമുള്ളതാണെന്ന് ആൻഡോക്കും ബോധ്യപ്പെട്ടു. തന്നെ ഡേവിഡ് ഒരിക്കലും ഇവളെ തെരഞ്ഞെടുത്തിൽ പശ്ചാത്തപിക്കേണ്ടി വരില്ലെന്ന് ഉള്ളിൽ ഉറപ്പിക്കുമ്പോൾ ആൻഡോയുടെ ചുണ്ടിൽ മനോഹരമായൊരു പുഞ്ചിരി വിരിഞ്ഞു. ദിവസങ്ങൾ കടന്നുപോയി. ജീനുവിന് പേരിട്ടത് ആൻഡോയും ഡേവിഡാണെന്നറിഞ്ഞ് റോബിൻ കുഞ്ഞിന് പേരിടാനുള്ള ചുമതല അവർക്ക് തന്നെ നൽകി. എന്നാൽ ആ ഉത്തരവാദിത്തം അവർ ആനിക്കും നാൻസിക്കും കൈമാറി. ജെറീന എന്ന പേര് കുഞ്ഞിപ്പെണ്ണിന് നൽകിക്കൊണ്ട് അവർ തങ്ങളുടെ ഉത്തരവാദിത്തം ഭംഗിയായി നിർവഹിച്ചു. രാത്രി അത്താഴം കഴിക്കാനിരിക്കുമ്പോൾ നാളെ ഹോസ്പിറ്റലിൽ പോവേണ്ടതാണ് നാൻസി ആനിയെ ഓർമ്മിപ്പിച്ചു. ആനി ഭക്ഷണം മതിയാക്കി എഴുന്നേൽക്കുന്ന കണ്ട് ഡേവിഡ് ആൻഡോയെ നോക്കി. രണ്ടുപേരും പെട്ടെന്ന് തന്നെ ഭക്ഷണം കഴിച്ച് മുറ്റത്തേക്ക് ഇറങ്ങി. സ്കാനിംഗ് റിപ്പോർട്ടിൽ എന്തൊക്കെയോ പൊരുത്തക്കേടുകൾ കണ്ട് ഒന്നുകൂടി ഡീറ്റെയിൽ സ്കാൻ ചെയ്യണമെന്നാ ഹോസ്പിറ്റലിൽ നിന്ന് വിളിച്ചു പറഞ്ഞിരുന്നത്. പക്ഷെ അത് ആനി അറിയിക്കാതെ പോകാനായിരുന്നു തീരുമാനം. ഒന്നുകൂടി ഡീറ്റെയിൽ സ്കാനിങ് വേണമെന്ന് ഡോക്ടർ പറഞ്ഞ കാര്യം ഞാൻ അവളോട് പറഞ്ഞു.
ഞാൻ പറയാതെ അവർ നേരിട്ട് പറഞ്ഞാൽ അവൾക്ക് എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടായാലോ? ആൻഡോ നിസ്സഹായതയോടെ ഡേവിഡിനെ നോക്കി. അപ്പോഴേക്കും നാൻസി അവിടേക്ക് വന്നു. മൈക്കിൾ അങ്കിളിനോട് ഞാൻ വിളിച്ചു പറഞ്ഞിട്ടുണ്ട് നമ്മൾ ചെല്ലുന്ന കാര്യം. എന്തായാലും എല്ലാ റിപ്പോർട്ടുകളും കൊണ്ട് ചെല്ലാനാ പറഞ്ഞു. ഗൈനക് വിഭാഗത്തിൽ നാൻസിക്ക് പരിചയമുള്ള ഡോക്ടറാണ് മൈക്കിൾ. എന്തു വന്നാലും നേരിട്ട് തന്നെ, എന്തായാലും നാളെ പോവാം, ആൻഡോ പറഞ്ഞുകൊണ്ട് അകത്തേക്ക് കയറി. പിറ്റേന്ന് വെളുപ്പിനെ തന്നെ അവർ യാത്ര പുറപ്പെട്ടു. എല്ലാവരും നിശബ്ദരായിരുന്നു. ആശുപത്രി കോമ്പൗണ്ടിൽ വണ്ടി നിർത്തുമ്പോൾ വല്ലാത്ത അസ്വസ്ഥത തോന്നി ആനിക്ക്. അത് മനസ്സിലായിട്ടും എങ്ങനെ ആശ്വസിപ്പിക്കണമെന്നറിയാതെ ഒന്നും കണ്ടില്ലെന്നടിച്ചു നാൻസി. ഡോക്ടർ മൈക്കിൾ എന്നെഴുതിയ ബോർഡിന് താഴെയുള്ള വാതിലൂടെ നാലുപേര് അകത്തേക്ക് കയറി. അധികം പ്രായമൊന്നുമില്ലാത്തൊരു യുവാവായിരുന്നു. പുഞ്ചിരിച്ചുകൊണ്ട് അയാൾ നിരത്തിട്ടിരിക്കുന്ന കസേരകളിൽ ഇരിക്കാൻ ആവശ്യപ്പെട്ടു. കയറി വന്നവരുടെ കൂട്ടത്തിൽ അയാളുടെ കണ്ണുകൾ ആനിയെ തിരഞ്ഞു. അവൾ തല ഉയർത്തിയ പരിഭ്രമത്തോടെ നോക്കിയപ്പോൾ അയാൾ പുഞ്ചിരിച്ചു. നിങ്ങൾ വരുന്നതിന് മുമ്പ് തന്നെ ഞാൻ സ്കാനിംഗ് റിപ്പോർട്ടെല്ലാം മെയിൽ ചെയ്ത് വാങ്ങി പരിശോധിച്ചിരുന്നു. മുഖവരിയൊന്നും കൂടാതെ മൈക്കിൾ കാര്യത്തിലേക്ക് കടന്നു. ഞങ്ങൾക്ക് ചില സംശയങ്ങളുണ്ട്. അതൊന്ന് വ്യക്തത വരുത്താൻ വേണ്ടിയിട്ടാണ് ഡീറ്റെയിൽഡ് ആയിട്ടുള്ള സ്കാനിങ് നിർദ്ദേശിച്ചത്. അതിനർത്ഥം അമ്മയ്ക്കോ കുഞ്ഞിനോ കുഴപ്പമുണ്ട് എന്നല്ല, വിശദമായൊരു പരിശോധന അത്രമാത്രം. നിങ്ങളുടെയൊക്കെ മുഖത്തെ പരിഭ്രമം കാണുമ്പോൾ എന്തോ ഇതിനെപ്പറ്റി നെഗറ്റീവായി ചിന്തിച്ചിരിക്കുകയാണെന്ന് തോന്നുന്നു. പേടിക്കാനൊന്നുമില്ല. സ്കാനിങ്ങിന് ശേഷം കൃത്യമായ ചില കാര്യങ്ങൾ ഞങ്ങൾക്ക് വ്യക്തതയുണ്ടാവും. അപ്പം അതിനനുസരിച്ച് ആനിയെ കൂടുതൽ കെയർ ചെയ്യാൻ പറ്റും ഞങ്ങൾക്ക്. മൈക്കിളിന്റെ നിർദ്ദേശപ്രകാരം ആനിയെ സ്കാനിങ്ങിന് കയറ്റി. റിപ്പോർട്ട് വരെ രണ്ട് മണിക്കൂർ എടുക്കുമെന്ന് പറഞ്ഞതിനെ തുടർന്ന് പുറത്തുപോയി ഭക്ഷണം കഴിച്ച് തിരിച്ചു വന്നു. ഇത്തവണ അവരെ കൊണ്ടുപോയത് മറ്റൊരു മുറിയിലേക്കായിരുന്നു. അവിടെ ഒന്നിലധികം ഡോക്ടർമാരുണ്ടായിരുന്നു. എല്ലാവരുടെയും മുഖത്ത് അത്ഭുതം, സന്തോഷം. ആനി അമ്പരപ്പോടെ ആൻഡോയെ നോക്കി. ആൻഡോയും ഡേവിഡും പരസ്പരം നോക്കി. നാൻസി കൗതുകത്തോടെ മൈക്കിളിനെ നോക്കി. അയാളുടെ ചുണ്ടിലൊരു പുഞ്ചിരി തത്തിക്കളിച്ചിരുന്നു. മിസ്റ്റർ ആൻഡോ, താങ്കൾക്കൊരു സ്പെഷ്യൽ കൺഗ്രാചുലേഷൻ. മൈക്കിൾ ആൻഡോയുടെ കയ്യിൽ കൈ ചേർത്തു. റിപ്പോർട്ടിൽ ഞങ്ങൾ സംശയിച്ചപ്പോൾ തന്നെ ആനിയുടെ വയറ്റിൽ മൂന്ന് കുട്ടികളാണുള്ളത്. സാധാരണഗതിയിൽ അങ്ങനെ സംഭവിക്കാറില്ലെന്ന് നിങ്ങൾക്കും അറിയാലോ. ഞങ്ങൾക്കും ഇതൊരു ആദ്യത്തെ അനുഭവമാണ്. എന്തായാലും അമ്മയുടെയും കുഞ്ഞുങ്ങളുടെയും ആരോഗ്യ നിലവിൽ തൃപ്തികരമാണ്. ഡേവിഡ് നിറഞ്ഞ സന്തോഷത്തോടെ ആൻഡോയുടെ കയ്യിൽ മുറുകെ പിടിച്ചു. നാൻസി സന്തോഷം കൊണ്ട് എല്ലാവരെയും മറന്ന് ആനിയുടെ ഉദരത്തിൽ കൈവച്ചു. അവളുടെ കൈകൾക്ക് മേലെ കൈ ചേർത്ത് കണ്ണുകളടച്ചു ആനിയും. അത്ഭുതവും ആഹ്ലാദവും മാത്രം നിറഞ്ഞു നിന്നു ആലക്കൽ തറവാടിന്റെ ഓരോ അണുവിലും. ആനിക്ക് മുമ്പത്തേക്കാൾ ശക്തമായ സംരക്ഷണങ്ങൾ ഏർപ്പെടുത്തിയ അമ്മമാർ. ആഹാരത്തിലും ദിനചര്യയിലും ആരോഗ്യകാര്യങ്ങളിലും യാതൊരു വിട്ടുവീഴ്ചയും ഉണ്ടായില്ല. മാസങ്ങൾ കടന്നുപോയി. ഇതിനോടകം ഉദരത്തെ താങ്ങാനുള്ള പ്രാപ്തി ആനിയുടെ ശരീരത്തിന് ഉണ്ടാക്കിയെടുത്തിരുന്ന അമ്മമാർ. ആരും കണ്ടാൽ അത്ഭുതമാവുന്ന വിധം മാറ്റങ്ങൾ സംഭവിച്ചുകൊണ്ടിരുന്നു ആനിയുടെ ജീവിതത്തിൽ. അതിനിടയിൽ ഒരു തവണ ആനിയെ സന്ദർശിക്കാൻ പള്ളിയിൽ നിന്ന് അച്ഛനുമെത്തി. അനുഗ്രഹങ്ങളും ആശീർവാദങ്ങളും കൊണ്ട് അവളിൽ ദൈവിക നിറച്ച ആ നിമിഷങ്ങളിൽ അഭിമാനം കൊണ്ടത് ആനക്കൽ തറവാട് തന്നെയായിരുന്നു. വൈകുന്നേരം കുടുംബയോഗമുണ്ട്, നീ വരില്ലേ ഡേവി? തോമസ് ചോദിച്ചപ്പോൾ ഡേവിഡൊന്ന് മൂളി. ഓർമ്മ വെച്ചിട്ട് ഇത്രയും കാലം ആ വഴി പോയിട്ടില്ല, ക്ഷണവും കിട്ടിയിട്ടില്ല. അവനൊരു പുഞ്ചിരിയോടെ ഓർത്തു. എന്താടാ ചുമ്മാ നിന്ന് ചിരിക്കുന്നേ? ആൻഡോ അവന്റെ തോളിലും തട്ടി. എനിക്കിന്ന് കുറച്ച് കാര്യങ്ങൾ ചെയ്തു തീർക്കാനുണ്ട്. വൈകുന്നേരം കുടുംബയോഗത്തിൽ കണക്കാവതരണുണ്ട്. ഡേവിഡ് കുറച്ച് ബുക്കുകൾ ടേബിളിൽ നിന്നെടുത്തപ്പോഴേക്കും പുറത്ത് ആൻഡോ വണ്ടി സ്റ്റാർട്ട് ചെയ്തിരുന്നു. അടുക്കളയിൽ നിന്ന് എല്ലാവർക്കും കൂടി യാത്ര പറഞ്ഞുകൊണ്ട് ഡേവി മുറ്റത്തിറങ്ങി. എങ്ങോട്ടാ? ആൻഡോനെ നോക്കി. അങ്ങാടിയിലേക്കാ.
ആൻഡോ ഒന്ന് മൂളിക്കൊണ്ട് വണ്ടി മുന്നോട്ടെടുത്തു. ഡോറ് തുറന്നിട്ടും വണ്ടിയിൽ കയറാൻ കുറച്ചു നേരം ഡേവിഡ് ആൻഡോയെ നോക്കി നിന്നു. എന്താടാ? ആൻഡോ അത്ഭുതത്തിൽ അവനെ നോക്കി. ഒന്നുമില്ലെന്ന് കണ്ണടച്ചുകൊണ്ട് ഡേവിഡ് അകത്തേക്ക് കയറി. ഡാ, ഈ കണക്കൊക്കെ ഷോപ്പിൽ ഏൽപ്പിച്ചിട്ട് നമുക്ക് സാമിനെ കാണാൻ പോകണം. അവനിങ്ങോട്ട് നമ്മുടെ ഒപ്പം കൂട്ടിക്കൊണ്ടുവരാനാ എൻ്റെ തീരുമാനം. ആൻഡോ അത് കേട്ട് ഡേവിഡിനെ അത്ഭുതത്തോടെ നോക്കി. അവൻ്റെ വീട് നിനക്കറിയോ? മേനാഞ്ചേരിയിൽ നിന്ന് അല്പം അകത്തേക്ക് പോകുമ്പോഴാ, കൃത്യമായിട്ടറിയില്ല. നമുക്കവിടെ ചെന്നിട്ട് ആരോടെങ്കിലും ചോദിക്കാം. ആൻഡോ പറഞ്ഞിട്ട് ഡേവിഡ് തലയാട്ടി. അങ്ങാടിയിൽ നിന്നിറങ്ങി ഡേവിഡ് കടക്കുള്ളിലേക്ക് നടന്നപ്പോൾ ആൻഡോയും പുറത്തേക്ക് ഇറങ്ങി. പരിചയമുള്ള ചിലരൊക്കെ അവനോട് വന്ന് കുശലം ചോദിച്ചു. ആനിയുടെ വിശേഷങ്ങൾ അന്വേഷിച്ചു. പിന്നെയും കുറച്ച് സമയം അവനോട് മറ്റുള്ളവരോട് സംസാരിച്ചുകൊണ്ട് നിന്നപ്പോഴേക്കും ഡേവിഡ് വന്നു. മേനാഞ്ചേരി എന്നെഴുതിയ ബോർഡിന് കീഴിലൂടെ വണ്ടി അകത്തേക്ക് കടന്നു. തീർത്തും പ്രത്യേകമായ പ്രദേശമായിരുന്നത്. രണ്ടു വശത്തും വാഹനങ്ങളുടെ അവശിഷ്ടങ്ങൾ, ആക്രി സാധനങ്ങൾക്ക് നടുവിലൂടെയുള്ള റോഡിന് ഇരുവശം ചെറിയ കുടിലുകൾ. കൂടുതലും തമിഴ് സ്ത്രീകളും പുരുഷന്മാരുമായിരുന്നു അവിടെ ഉണ്ടായിരുന്നത്. അവർ പരസ്പരം എന്തൊക്കെയോ ഉറക്കെ സംസാരിച്ചുകൊണ്ടിരുന്നു. അല്പം പ്രായമുള്ളൊരു മനുഷ്യനെ കണ്ടപ്പോൾ ആൻഡോ വണ്ടി ഒതുക്കി. ഈ സാമിന്റെ വീട് എവിടെയാ? അയാൾ പെട്ടെന്ന് മനസ്സിലാത്ത പോലെ ആലോചിച്ച് നിന്നപ്പോൾ ആൻഡോ പുഞ്ചിരിച്ചു. സ്പൈസാ. അത് പറയണ്ടേ എന്ന ഭാഗത്തിൽ അയാൾ ഒരു ദിക്കിലേക്ക് വിരൽ ചൂണ്ടി. ഈ റോഡ് അവസാനിക്കുന്നിടത്താ. കുറച്ചു ദിവസമായിട്ട് അവനവിടെ ഉണ്ട്. സാധാരണ അവനവിടെ ഉണ്ടാവാറില്ല. എന്തോ പണി കിട്ടി വന്നിരിക്കുവാ. ആൻഡോ അതിന് മറുപടി പറയാൻ വണ്ടി മുന്നോട്ടെടുത്തു. ചുറ്റും ആക്രി സാധനങ്ങൾ കൂട്ടിയിട്ടിരിക്കുന്നതിനിടയിൽ നിലംപതിക്കാറായ ഒരു ചെറിയ വീട്. മുറ്റമെന്നൊന്നും പറയാനില്ല, ചെറിയൊരു വഴി മാത്രം അകത്തേക്ക് കയറാൻ. ഇരുമ്പിന്റെയും തുരുമ്പിന്റെയും പുളിപ്പ് ഗന്ധം അന്തരീക്ഷത്തിൽ നിറഞ്ഞു നിന്നു. സാം! ആൻഡോ വിളിച്ചു. തിരിച്ച് പ്രതികരണമൊന്നും കേൾക്കാവുന്നപ്പോൾ ഉറക്കെ ഒന്ന് രണ്ട് തവണ കൂടി വിളിച്ചു. ഇനി ആരെങ്കിലും തല്ലാമെന്നാണ് ഇത് മിണ്ടാതിരിക്കുന്നതായിരിക്കും. ആൻഡോ ഡേവിഡിനെ നോക്കി പിറുവിറുത്തു. മുറ്റത്തോട്ട് ചവിടുന്ന ബുദ്ധിയല്ല, നോക്ക്, തുരുമ്പ് പിടിച്ച ആണികളും അതുപോലെ കൂർത്ത വസ്തുക്കളൊക്കെ ഉണ്ട്. കാലി കയറിയാ പണിയാ. മുറ്റത്തേക്ക് നോക്കിയപ്പോൾ ഡേവിഡിന് ആൻഡോ പറഞ്ഞ സത്യമാണെന്ന് ബോധ്യമായി. ആ സാമേ, ഇത് ഞാനാ ആൻഡോ. അകത്തുനിന്ന് എന്തോ ഒരു ശബ്ദം കേട്ടു. താമസിക്കാതെ വാതിൽ തുറന്നു. നീര് വെച്ച പോലെയുള്ള മുഖത്ത് വരണ്ട ചിരിയും അത്ഭുതം നിറഞ്ഞ കണ്ണുകളുമായി അവരെ നോക്കി സാം. അവനെ കണ്ടപ്പോൾ ഡേവിഡ് ഒരു ചുവട് മുന്നോട്ട് വെച്ചു. ഇറങ്ങലട്ടാ, മണ്ണിത്തിരി പശുക. സാം വിളിച്ചു പറഞ്ഞപ്പോൾ ആൻഡോ ഡേവിഡിനെ നോക്കി. ഞാനങ്ങോട്ട് വരാം. പെശകാണി എന്ന് പറഞ്ഞ മണ്ണിലൂടെ നിഷ്പ്രയാസം നടന്നു വരുന്നവനെ കണ്ട് ആൻഡോവനെ സൂക്ഷിച്ചു നോക്കി. ചെരുപ്പിന്റെ ഇടയിൽ ഞാനൊരു സെറ്റപ്പ് ചെയ്തിട്ടുണ്ട്, ഒന്നും കുത്തിക്കയറാണ്ടിരിക്കാൻ. ആൻഡോയുടെ നോട്ടത്തിന്റെ അർത്ഥം മനസ്സിലായതുപോലെ വിശദീകരണം നൽകി സാം. നിനക്കെന്തു പറ്റി? പെട്ടെന്നുള്ള ഡേവിഡിന്റെ ചോദ്യത്തിൽ സാം ഒന്ന് പതറി. എന്തു പറ്റാൻ? അവൻ എന്താണെന്ന ഭാഗത്തിൽ ആൻഡോയെ നോക്കി. അല്ല, ഞങ്ങളിങ്ങോട്ട് വരുന്ന വഴിക്ക് നിന്റെ വീട് അന്വേഷിച്ചപ്പോ നീ ഇവിടെ പതിവായിട്ട് കാണാറില്ലാന്നോ എന്തോ പണി കിട്ടി വീട്ടിൽ കയറി ഇരിക്കണമെന്നൊക്കെ പറഞ്ഞു. പുറമേ നോക്കിയിട്ടൊന്നും തോന്നില്ല, അതാ ചോദിച്ചു. സാം അതിന് മറുപടി പറയാതെ ചിരിച്ചു. നീ വാ, നമുക്കിവിടെ വരെ പോകാനുണ്ട്. ഡേവിഡ് തൊടാൻ തുടങ്ങിയപ്പോൾ അവനൊരു പിന്നോട്ട് മാറി. അപ്പടി അഴുക്ക ജയ.
മുഖം ചുളിച്ചുകൊണ്ട് അവൻ പറഞ്ഞപ്പോൾ ഡേവി പുഞ്ചിരിച്ചു. അത് ശരിയാ, അഴുക്കും അഴിമതിയില്ലാത്ത സ്ഥലത്ത് വെച്ചല്ലേ നിങ്ങൾ കണ്ടുമുട്ടിയത്. വളരെ പുണ്യപുരാതനമായൊരു വേദിയിൽ വെച്ച്. എന്തൊക്കെ കേൾക്കണം കാണണം. ആന്റോ നെറ്റിയിൽ കൈ ചേർത്തുകൊണ്ട് സാമിനെ കളിയാക്കി. എന്തോന്നാടാ ആന്റോ, നിനക്ക് ഇരുന്നിട്ട് പറ്റുന്നില്ല അല്ലയോ? അതും പറഞ്ഞ് ഡേവിഡ് സാമിനെ മുറുകെ പുണർന്നപ്പോൾ സന്തോഷത്തേക്കാൾ അവന്റെ മുഖത്ത് വേദന നിറഞ്ഞ പോലെ തോന്നിയ ആന്റോക്ക്. ഡേവി അതൊന്നും ശ്രദ്ധിക്കില്ലെന്ന് ആന്റോക്ക് ഉറപ്പായിരുന്നു. സ്നേഹം കൂടുതലുള്ളവരെ കെട്ടിപ്പിടിക്കുമ്പോൾ ഡേവിക്ക് വല്ലാത്ത കരുത്താണെന്ന് സ്വയം അനുഭവിച്ചറിഞ്ഞിട്ടുണ്ട് പലതവണ. പലപ്പോഴും അത് അവന്റെ ആത്മസംഘർഷം തന്നെയാണ്. പക്ഷേ സാമിന്റെ കണ്ണു നിറഞ്ഞു കണ്ടപ്പോൾ ആന്റോ അവരുടെ അരികിലേക്ക് ചെന്നു. ആ വീട് മതി സ്നേഹിച്ച്, നമുക്ക് പോവാ, ഇവിടെ ആകെ ഒരു നെഗറ്റീവ് ഫീല്. അത് ഡേവിഡിനും തോന്നിയത് കൊണ്ട് അവൻ സാമിനെ ചേർത്ത് പിടിച്ച് കാറിന്റെ അരികിലേക്ക് നടന്നു. സാം, നീ ഇവിടെ താമസിക്കണ്ട. ഡേവ് വേദനയോടെ പറഞ്ഞപ്പോൾ സാം പുഞ്ചിരിച്ചു. അജാനിപ്പോ ചെല്ല്, ഒരു മൂന്ന് ദിവസത്തിനുള്ളിൽ ഞാൻ അങ്ങോട്ട് വന്നേക്കാം. അവൻ ഡേവിന്റെ കാറിന്റെ വാതിൽ തുറന്നു കൊടുത്തുകൊണ്ട് പറഞ്ഞു. സാമിന്റെ എല്ലാ പ്രവൃത്തിയിലും ആന്റോക്ക് അടിമുടി സംശയമായിരുന്നു. എന്തൊക്കെയാ അവൻ ഒളിക്കാൻ ശ്രമിക്കുന്ന പോലെ. സാം, നീ ഓക്കെ അല്ലേ? എന്തോ ഒരു സംശയം ഉള്ളിൽ കിടന്ന് പിടഞ്ഞപ്പോൾ ആന്റോയി അവന്റെ അരികിലെത്തി പതിയെ ചോദിച്ചു. ആണെടോ, തന്നോട് ഇനി എങ്ങനെ പറഞ്ഞ ഞാൻ? ഇനി ഓരോന്ന് കിളി കിളി ചോദിച്ച അച്ഛന്റെ സമാധാനം കൂടി കളയാതെ. കൃത്രിമ ദേഷ്യത്തോടെ സാം മുഖം വീർപ്പിച്ചു. ആന്റോ അവനെ പുണർന്നു. എരി വലിക്കുമ്പോൾ ഒരു ശബ്ദം സാമിൽ നിന്ന് ഉയർന്നു. തന്റെ വിരലുകൾ അവന്റെ മുതുകിലമർന്ന നേരത്താണ് ആ ശബ്ദമുണ്ടായതെന്ന് തിരിച്ചറിഞ്ഞ നിമിഷം ആന്റോ അവനെ അടർത്തി മാറ്റി അവന്റെ മുഖത്തേക്ക് സൂക്ഷിച്ച് നോക്കി. കഠിനമായ വേദന ചുളിഞ്ഞ പോലെയായിരുന്നു ആ മുഖം. തന്റെ ഭാവം ആന്റോ അറിയാതെ മറക്കുന്നതിൽ പൂർണ്ണമായും പരാജയപ്പെട്ടു സാം. ഉടുപ്പൂരാ! ആന്റോയുടെ ഭാവവും ഉയർന്ന ശബ്ദം കേട്ട് ഡേവിഡ് പോലും പകച്ചുപോയി. കാറിന്റെ ഡോർ അടച്ചുകൊണ്ട് ഡേവിയും വേഗം അവർക്കരികിലെത്തി. സാം മുഖം കുനിച്ച് നിന്നു. തന്റെ ഇടുപ്പിലെപ്പോഴും സൂക്ഷിക്കാറുള്ള പേന കത്തിക്കൊണ്ട് ആന്റോ അരിശത്തോടെ അവന്റെ ഷർട്ട് കീറിയെറിഞ്ഞു. നട്ടിലിന് കുറുകെ ഇരുവശങ്ങളിലുമായി മാംസം തുന്നിക്കൂട്ടി വെച്ചിരിക്കുന്നു. ആഴത്തിൽ വെട്ടിക്കിട്ടിയതുപോലെ തുന്നലിന് മുകളിലൂടെ രക്തം കിനിഞ്ഞിറങ്ങുന്നു. ഡേവിഡ് അവിശ്വസനീയതയോടെ സാമിനെ നോക്കി. ഒന്നേ നോക്കിയുള്ളൂ, ആന്റോക്ക് ചങ്ക് പിടഞ്ഞു. കൂട്ടും കൂടെ പിറപ്പില്ലാത്തതുകൊണ്ട് തന്നെ വല്ലാത്തൊരു ഇഷ്ടവും വാത്സല്യവുമാണ് ആന്റോക്ക് അവനോട്. ദേഷ്യം കൊണ്ട് വിറക്കുന്ന മുഖത്തേക്ക് സാം ദയനീയമായി നോക്കി. ഒപ്പം വരാൻ പോലും പറയാതെ സാമിന്റെ മുഖത്ത് പോലും നോക്കാതെ വണ്ടിയിൽ കയറി സ്റ്റാർട്ട് ചെയ്ത് ഇരപ്പിച്ചുകൊണ്ടിരുന്നവൻ. ആന്റോയുടെ ദേഷ്യം ആദ്യമായി സാം അനുഭവിച്ചറിഞ്ഞു. നീ വാ സാം, അവന്റെ സ്വഭാവം നിനക്ക് അറിയാട്ടാ. നിന്നെ വിട്ടിട്ട് അവൻ ഇന്നിവിടുന്ന് പോവില്ല. മാത്രമല്ല വേണമെങ്കിൽ തല്ലിക്കൊന്നിട്ടായാലും അവൻ കൊണ്ടുപോകും. ഇനി അവന് ദേഷ്യം പിടിക്കുന്ന നമുക്ക് രണ്ടാൾക്കും നല്ലതല്ല. വാ പോവാ. കയറിയ പാടെ വണ്ടി മിന്നൽ വേഗത്തിൽ ടൗണിലേക്ക് പോയി. കാര്യം സാമി മുറി മറച്ചു വെച്ചാൽ ദേഷ്യം തോന്നിയെങ്കിലും ഉടുപ്പില്ലാതെ ആന്റോയുടെ ഒരു നോട്ടത്തിൽ ദയനീയമായി കാത്തിരിക്കുന്നവനെ കണ്ട് ഡേവിക്കുള്ളിൽ ചിരിപൊട്ടി. ടൗണിലൊരു തുണിക്കടയിൽ നിർത്തി ആന്റോ പിന്നിലേക്ക് തിരിഞ്ഞു പോലും നോക്കാതെ കടക്കുള്ളിലേക്ക് കയറിപ്പോയി. തിരികെ വന്നപ്പോൾ കയ്യിലുണ്ടായിരുന്ന കവർ സാമിന്റെ മുഖത്തേക്ക് നോക്കാതെ പിൻ സീറ്റിലേക്ക് എറിഞ്ഞു കൊടുത്തു.
സാം ദയനീയമായി ഡേവിഡിനെ നോക്കി. ഡേവി അവനെ കണ്ണടച്ച് കാണിച്ചു. മാതാ ഹോസ്പിറ്റലിന്റെ കോമ്പൗണ്ടിലേക്ക് വണ്ടി പാഞ്ഞു കയറിയപ്പോൾ സാം ആദിയോടെ ഡേവിഡിന്റെ കയ്യിൽ പിടിച്ചു. ഡേവി, നമുക്ക് ജോയലിന്റെ റൂമിലേക്ക് കൊണ്ടുപോകാം. അവനാവുമ്പോൾ കേസും കൂട്ടൊന്നും നോക്കില്ല, ചോദിക്കുന്ന കൊടുത്താൽ മതി. അതും പറഞ്ഞുകൊണ്ട് ഹോസ്പിറ്റലിന്റെ പിന്നിലുള്ള വഴിയിലൂടെ ഒരു വില്ലയുടെ മുമ്പിൽ വണ്ടി നിർത്തി ആൻഡോ ഇറങ്ങി. അപ്പോഴും അവൻ്റെ ഒരു നോട്ടം പോലും തന്നിലേക്ക് നീളുന്നില്ലെന്ന് ഓർത്തപ്പോൾ സാം കുറ്റബോധത്തോടെ സീറ്റിലേക്ക് തലയായിച്ച് കിടന്നു. അവൻ്റെ ഇരു കണ്ണുകളും നിറഞ്ഞൊഴുകി. മൂന്ന് ദിവസം കൊണ്ട് പട്ടിണി കിടന്നപ്പോൾ തന്നെ തിരിഞ്ഞു വരാൻ ഈ ഭൂമിയിൽ ആരുമില്ലെന്ന് ഓർത്തപ്പോൾ എല്ലാം അവസാനിപ്പിക്കാൻ തീരുമാനിച്ച പകലായിരുന്നു ഇത്. പട്ടിണി കിടന്ന് പുഴുത്തു പുഴുത്ത് ചാവുന്നതിനേക്കാൾ ആത്മഹത്യയാണ് ഭേദമെന്ന് ചിന്തിച്ച് ഉത്തരത്തിൽ തൂക്കിയ കുരുക്കോർത്തപ്പോൾ അവന്റെ ചുണ്ടിൽ വേദന നിറഞ്ഞൊരു ചിരി വിടർന്നു. ആൻഡപ്പൻ ഇത്രയ്ക്കും ദേഷ്യക്കാരനും വാശിക്കാരനാണെന്ന് ഞാൻ അറിഞ്ഞിരുന്നില്ല, സാം പിറുപിറുത്തു. അപ്രതീക്ഷിതമായി അവനങ്ങനെ പറഞ്ഞപ്പോൾ ഡേവിഡ് അവനെ തല ഉയർത്തി നോക്കി. ഇനി നിനക്ക് നല്ലോണം അറിയാനുള്ള അവസരമാണ്, ഡേവിഡ് പൊട്ടിച്ചിരിച്ചുകൊണ്ട് പറഞ്ഞു. തുടരും ഈ കഥയുടെ ബാക്കി ഭാഗം നാളെ ഇതേ സമയം.